ആ, അത് അപ്പയ്ക്കുള്ള കവറാ.
ആ
ഫൈനലി നമ്മൾ മാസങ്ങൾക്ക് ശേഷം മീൻ മേടിച്ചിരിക്കുകയാണ്.
മീൻ വലിപ്പമുള്ളതിനാണ് രുചി. പക്ഷെ നമുക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ
മുട്ടപ്പഴം ഇഷ്ടമുള്ളവർ കൈവെക്കണേ. കർക്കിടക വാവ് കഴിഞ്ഞു, ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
വാവ കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തെ അൺബോക്സിങ്ങിനും ഒരു പ്രത്യേകതയുണ്ട്.
ഓയ്യോ,
കമത്തി ഇട്ടോന്നേ. അപ്പൊ കർക്കിടക സ്പെഷ്യൽ എന്തൊക്കെയാ നോക്കിയേ.
നോക്കട്ടെ, എടുക്കട്ടെ. ഏഹേ.
ആ, ഇനി ഒരു കുറവ് വേണ്ട.
ആ വേപ്പേ
ഓ, ഇന്ന് വൈകുന്നേരത്തെ അമ്മയുടെ ഈവനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കണുണ്ടോ? എന്തൊക്കെയാന്ന് നോക്കിയേ. കപ്പ കുഴച്ചതും മീനും. ഫൈനലി നമ്മൾ മാസങ്ങൾക്ക് ശേഷം മീൻ മേടിച്ചിരിക്കുകയാണ്. വറ്റ മീനാണ്.
ടേസ്റ്റ് കുറവാട്ടോ മീനിനാ, പിന്നെ ചാറ് രുചിയുണ്ട്.
ആ, മുട്ടപ്പഴം മഴക്കാലത്തുണ്ടാവണതാ. മാമ്പഴം അതിവിടെ ഉണ്ടായതല്ല കേട്ടോ, ഉണ്ട് ഉണ്ടായതൊക്കെ തീർന്നു. പിന്നെ ഇവനെ എപ്പം മേടിച്ച്? അരിയലുവ.
കവിതാ ബേക്കറിയിലെ അരി അലുവ.
വലിയ പീസാവുമ്പോൾ അത് കൈകൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ അല്ല കഴിക്കുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കടിക്കേണ്ടി വരും. അപ്പോഴത്തേക്കും കൈ മുഴുവനും എണ്ണ അഭിഷേകമായിരിക്കും.
ആ ആ ആ
ഇതാകുമ്പോൾ ഒരു കഷ്ണം അതുപോലെ എടുത്ത് വായിലിടാം.
വാരിടാം. അപ്പൊ അതൊക്കെയാണ് അതിൻ്റെ ടെക്നിക്ക്. അപ്പൊ ഇത് എന്തൊക്കെ കഴിക്കും? ആദ്യം ഇവനെ കഴിക്കാം.
ആദ്യം ഒരു ഫ്രൂട്ട് കഴിക്കുക.
അത് ഞാൻ കഴിച്ചു ഇച്ചിരി മാമ്പഴം.
മറ്റേ ഫ്രൂട്ട് തണുപ്പുണ്ട്.
ഉം. അതെടുത്തു ഞാൻ. അമ്മ ഇവിടെ എന്താ പരിപാടി?
ദേ പാല് കാപ്പിക്ക്.
ബ്രൂ ആണോ?
ടാറ്റ ഇൻസ്റ്റന്റ് ഇതുപോലെ.
അതാണോ? ഉം, ഉം, ഉം.
അത് കഴിക്ക്, ഞാനിപ്പോൾ കാപ്പി കൊണ്ട് വരാം.
അപ്പൊ ഞാൻ ആദ്യം ഏതെടുക്കും എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഡൗട്ടല്ല, ചുമ്മാ ഗസ്സിങ്സ്. ഞാൻ ആദ്യം കുറച്ച് മാമ്പഴം എടുത്തു കേട്ടോ. ഫ്രൂട്ട് ആദ്യം കഴിച്ചു.
Fruit first.
കുറേ നാൾ കൂടി ആണ് കപ്പയും മീൻകറിയും കഴിക്കുന്നത്. ഇതേ അവിടെ കാപ്പി വെച്ചിട്ടുണ്ടെന്ന് നമ്മ കാണിക്കുക.
പട ചൂടോടുകൂടി.
പക്ഷെ കപ്പയ്ക്ക് ടേസ്റ്റ് പോരാ.
തീരെ കുറവാ. മഴ വെള്ളത്തിൽ നിന്നാണോ എന്നൊരു ഡൗട്ട് ആയിരിക്കാം.
മഴയായതുകൊണ്ടായിരിക്കും. നല്ല മഴയായിരുന്നു ഇന്ന്. ഇത് ഏതാ മീൻ?
വറ്റ.
വറ്റയാണോ? വെളാമീൻ ഇല്ലായിരുന്നോ?
വെളാമീൻ്റെ സീസണല്ല അത്. ഡിസംബർ ആവും വെളാമീൻ സുലഭമായി വന്നു തുടങ്ങുമ്പോൾ.
ഉം ഉം ഉം.
ഇപ്പോൾ ഒന്നുമറ്റേക്കെ വരുന്നുണ്ട്.
ഓ
പക്ഷെ ഞാൻ ചെന്നപ്പോൾ ഇല്ലായിരുന്നു.
ആ ആ ആ.
കാളാഞ്ചി ഉണ്ടായിരുന്നു.
ഓ
അത് മേടിക്കാഞ്ഞത് എന്നാന്ന് വെച്ചാൽ രണ്ടര കിലോ മൂന്ന് കിലോ വീതമുള്ള വെയിറ്റാണ്.
ഉം ഉം ഉം.
അത് നമുക്ക് ഒരുപാട് അധികമാണ്.
ആ.
അതുകൊണ്ടാണത് മേടിക്കാതിരുന്നത്.
ഉം.
അഞ്ഞൂറ്റി ഇരുപത് രൂപ. സൂപ്പർ മീനാണ് കാളാഞ്ചി. പക്ഷേ പ്രശ്നം ഇതാണ്, ഓവർ സൈസാണ്.
ഉം. ഉം. ഉം.
മറ്റേ വലിയ കുഴപ്പമില്ല.
ഏയ് ഒന്നിനും കൊള്ളില്ല. വറ്റ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ രുചിയുണ്ടാവും.
ഓ
ഒരു ഒരു കിലോ രണ്ട് കിലോ ഒക്കെയുള്ള വറ്റ അവിടെ പീസാക്കി വെച്ചിട്ടുണ്ടാവും, അത് നല്ലതാണ്.
ഉം ഉം ഉം.
പക്ഷേ ഇത് തീരെ മോശം. ഇത് അര കിലോയേ ഉള്ളൂ ഒരെണ്ണം.
ആ ഉം.
മീൻ വലിപ്പമുള്ളതിനാണ് രുചി. പക്ഷെ നമുക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കിലോയിൽ കൂടുതൽ വലിപ്പമുള്ളതായി കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഓ അധികമാവും.
ഉം ഉം ഉം. ആ ആ ആ.
അതാണ് പ്രശ്നം.
ഉം ഉം ഉം. നല്ല രുചിയാട്ടോ.
എന്നാ
കപ്പയും മീനും കൂടെ ഉള്ള കോമ്പിനേഷൻ കുറേ നാൾ കൂടി കഴിക്കണോണ്ടാണ്. കുറേ നാളായി മീൻകറി ഇതിൻ്റെ കൂടെ നമ്മൾ കഴിച്ചിട്ട്.
പക്ഷെ ഈ സമയത്ത് ഇത് കഴിക്കാൻ ഒട്ടും കൊള്ളൂല.
ഉം.
രാത്രി it's ടു ഹെവി.
ആ അമ്മയും മനുണ്ട് കാപ്പിയായിട്ടോ. അപ്പൊ ഞാൻ അടുത്തത് കഴിക്കണത് നമ്മുടെ മുട്ടപ്പഴമാണ്. എനിക്ക് ഈ മുട്ടപ്പഴം വലിയൊരു വീക്ക്നെസ് ആണ് കേട്ടോ. പക്ഷെ ഇത് ഇഷ്ടമില്ലാത്തവരാ കൂടുതലും ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിത് വളരെ ഇഷ്ടമാണ്. മുട്ടയുടെ മഞ്ഞക്കുരു ഇല്ലേ, പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞക്കുരു, അതേ ടെക്സ്ചറാണിത്. ഞാനിത് വളരെ എൻജോയ് ചെയ്തിട്ടാട്ടോ എപ്പോഴും കഴിക്കണേ. മുട്ടപ്പഴം ഇഷ്ടമുള്ളവർ കൈവെക്കണേ. പലരും പറഞ്ഞു ഷേക്കൊക്കെ അടിച്ചാൽ നല്ലതാണ്. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനെ പഴമായിട്ട് കിട്ടുമ്പോൾ അങ്ങനെ തന്നെ ഞാനങ്ങ് കഴിക്കും.
അപ്പം നമുക്കിന്ന് അൺബോക്സിങ് എടുക്കാം.
ആ റെഡിയാണോ?
ഇന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതി ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം കേട്ടോ.
അപ്പൊ ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? കർക്കിടക വാവ് കഴിഞ്ഞു, ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
വാവ് കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തെ അൺബോക്സിങ്ങിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് നോക്കിക്കോ. കർക്കിടക വാവ് സ്പെഷ്യൽ എന്തൊക്കെയാന്ന്.
എടുക്കട്ടെ? ആ അപ്പം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവും അതിൻ്റേതായ അല്ലേ?
ആ
ഇപ്പോൾ ഓരോന്ന് എടുക്കട്ടെ എന്നാ?
എടുത്തോ എടുത്തോ. ആദ്യത്തെ കവറ്, ഏ അതല്ലല്ലോ എടുത്തത്, മറ്റേ കവർ ആദ്യം എടുത്തോ. ആ അത് അപ്പയ്ക്കുള്ള കവറാ.
ആ റെക്സോണയാണോ?
തുറന്നു നോക്ക്, കംപ്ലീറ്റ് ഇങ്ങനെ കമത്തി ഇട്ടോ,
എനിക്കറിയാം. ഏ അങ്ങനെയൊന്നും ഓ അയ്യോ
കമത്തി ഇട്ടോന്നേ. പുള്ളി ഇങ്ങനെ കൊടഞ്ഞിട്. കട തുടങ്ങാൻ കട തുടങ്ങാനാണോന്നൊരു സംശയം.
എനിക്ക് അതിനുള്ള ക്ഷമയില്ല.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ നൈക്കയിലെ ഓഫറിന് മേടിച്ചതാ. എനിക്ക് മൂന്നെണ്ണം, അല്ല എനിക്ക് രണ്ടെണ്ണം, അപ്പയ്ക്ക് മൂന്നെണ്ണം എന്നല്ലേ പറഞ്ഞേ. ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്?
ആറെണ്ണം, മൂന്നെണ്ണം.
ആറെണ്ണം. അപ്പൊ എനിക്ക് മൂന്നെണ്ണം. അപ്പൊ ആ അത് പൗഡർ അല്ല, റോസാ.
പൗഡർ പിങ്ക്, ആ റോസ, ആ ഫ്രഷ് റോസ്.
ഉം ഉം അതും രണ്ടെണ്ണം അപ്പയ്ക്ക്, ഉം ബാക്കി മൂന്നെണ്ണം എനിക്ക്.
ആ പിന്നെ മൂന്നെണ്ണം.
ആ നീലയ്ക്ക് ഒരെണ്ണം തൊണ്ണൂറ്റഞ്ച് രൂപയാ.
ഉവ്വ ഇത് നൂറ്റി
നൂറ്റി ഒറിജിനൽ പ്രൈസ് ഇതിൻ്റെ വന്നിട്ട്
പതിനൊന്ന്. ആ നോക്കി
എത്രയാണെന്നറിയോ ഇതിന്? ശരിക്കും ഒറിജിനൽ പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാട്ടോ.
ഉം.
നൂറ്റി പതിനഞ്ചിനാന്ന് തോന്നുന്നു എനിക്ക് കിട്ടിയത്. ഞാൻ ഇവിടെ കൊടുക്കാം, സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം.
ആ നൂറ്റി പതിനഞ്ചെന്ന് അന്ന് നീ പറഞ്ഞ അതിൽ നോക്കി വെച്ച് എന്നോട് പറഞ്ഞത്.
ആ നൂറ്റി പതിനഞ്ചിനാണ് കിട്ടിയത്. അപ്പോൾ ഭയങ്കര ലാഭത്തിനാണ് കിട്ടിയത്.
ഉം. ഉം.
ഇതിന്റെ ഒറിജിനൽ പ്രൈസ് ഞാൻ പറയാം എത്രയാണ്, നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ.
അതുകൊണ്ടാണ്. ഉം.
എനിക്കിത് കിട്ടിയിരിക്കുന്നത് ഒരെണ്ണം തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ്.
ആ അത് അന്ന് പറഞ്ഞു, അന്ന് പറഞ്ഞു.
അപ്പൊ എന്തുമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് ഓർത്ത് നോക്കിയേ.
ആ അതെ അതെ, അതുകൊണ്ടാണ് ഇത്രയും വാങ്ങിച്ചത് കേട്ടോ.
അതെ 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 അതെ.
ഉം. ഇപ്പൊ ആറെണ്ണം ഉണ്ട്, മൂന്നെണ്ണം മൂന്നെണ്ണം വീതം.
അപ്പൊ അത് അതെ ഓക്കെ.
ഓക്കെ,
ഇനി അതൊക്കെ വേണമെങ്കിൽ ആ കവറിൽ തന്നെ ഇട്ട് വെച്ചോ,
അതാ നല്ലത്, അല്ലെങ്കിൽ മറ്റേൻ്റെ കൂടെ ഇതാവും, മിക്സ് ആവും, അളിപിളിയാവും.
ആകെ അളിവിളിയോ.
മാറ്റട്ടെ,
ആ ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല പ്ലഗ് അവിടെ നിന്ന് മാറ്റി ഞാൻ
അപ്പൊ കർക്കിടക സ്പെഷ്യൽ എന്തൊക്കെയാ നോക്കിയേ.
നോക്കട്ടെ, എടുക്കട്ടെ.
അയ്യോ അത് പൊട്ടിപ്പോയാ. ഞാനത് ആ ഔഷധ ലഡു അത് ഇച്ചിരി പൊടിഞ്ഞു പോയിട്ടോ, ഞാൻ കൊണ്ടുവന്നപ്പോ പറ്റിയതാ.
ഉണ്ടയായിരുന്നല്ലേ? ആ ഉവ്വ, കഴിഞ്ഞ കൊല്ലം മേടിച്ചതാ ഇവിടെ. അത് സാരമില്ല, നമുക്കത് ആ അത് ഇതിൽ ട്രാൻസ്പോർട്ടേഷനെ പറ്റി
ഉണ്ടയായിട്ട് എടുക്കാം. ട്രാൻസ്പോർട്ടേഷനിൽ സംഭവിച്ചതാ.
സംഭവിച്ചതാ. അത് നമുക്ക് കഴിക്കുമ്പോൾ ഉരുട്ടിയെടുക്കാമേ, കുഴപ്പമില്ല.
ആ
ഉരുട്ടാനങ്ങനെ വിഷയമുള്ള കാര്യമല്ലല്ലോ.
ഉം.
അപ്പം കർക്കിടക ലഡു, ഔഷധ ലഡു കേട്ടോ, കർക്കിടക ലഡു അല്ല, ഔഷധ ലഡു.
ലഡു, ഔഷധ ലഡു. അതെ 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 അതെ.
ഒന്ന് ഇതിന് മുപ്പത്തൊന്ന് രൂപ അൻപത് പൈസ.
മൂന്നെണ്ണം.
മൂന്നെണ്ണാണോ?
ഉം.
ആ മൂന്നെണ്ണം ഇങ്ങനെയാ പോയത്, ആറെണ്ണമായിട്ട്.
ഉം.
ആ അത് നമുക്ക് നോക്കാം നോക്കാം.
ഉരുട്ടിയെടുക്കാം. അത് ട്രാൻസ്പോർട്ടേഷനിൽ സംഭവിക്കുന്നതാ.
ആ സംഭവിച്ചതാ. ഇനി എടുത്തോട്ടെ ഓരോന്നേ.
ഉം ഉം. ആ കവർ എടുത്തോ. ആ അത് സാധാ
ആ കോണും മുളപ്പിച്ച ചെറുപയർ അല്ലേ?
തുറന്ന് കാണിച്ചേ. അത് പ്രോട്ടീൻ ആയതുകൊണ്ട് വഴറ്റി കഴിക്കാന്ന് ഓർത്തിട്ടാ. ഇന്നാള് കൊണ്ടുവന്നിട്ട് വഴറ്റി കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മനസ്സിലായി. ആ ഈ വശം തുറക്കണം.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചപ്പോ നല്ല രസമായിരുന്നു.
ആ ബ്രെഡിൻ്റെ കൂടെ അല്ലേ?
ആ വഴറ്റി കണ്ട, കോണും ഉണ്ട് മറ്റേതും ഉണ്ട്.
ആ അതെ.
ഇതാണ് സംഭവം.
ഞാനൊന്ന് കോണ്,
ഉം.
ഈ കോൺ വെന്തതാ.
ആ അതും എന്തതാ, അത് സാലഡായിട്ട് റെഡി ടു ഈറ്റ് അല്ലേ.
ആ
അപ്പൊ അത് മറ്റേതും വേവിച്ചതാ.
അപ്പയ്ക്ക് മുളപ്പിച്ച പയറ് ഇഷ്ടമാണ് കഴിക്കാൻ.
ഉം.
അപ്പ പണ്ട് പറയും എപ്പോഴും മുളപ്പിച്ച പയറ് കർക്കിടക സ്പെഷ്യലാപ്പേ.
ഉം.
ഓരോന്നെ കൊണ്ടുവന്നേക്കണേ.
ലഡു.
ഏഹേ,
ആ ഇനി ഒരു കുറവ് വേണ്ട.
ഇതെന്തെന്നാ ഇതാ, എന്തെന്നാന്ന് നോക്കട്ടെ.
ഏ മനസ്സിലായില്ലേ?
ഇല്ല. ആ വേപ്പേ പീനട്ട്
അര കിലോ ഇങ്ങ മേടിച്ചു.
ആ കുപ്പിയിലാക്കാം.
അല്ല, അത് റോസ്റ്റഡാണോ?
ആ
അത് അത് എന്നാന്നോ, നമ്മൾ ഇടുന്ന കുപ്പിയിലിട്ടേച്ച് ബാക്കിയുള്ള റബ്ബറിട്ട് കെട്ടി വേറെ കുപ്പിയിലാക്കി വെക്കാം.
ഉം.
അപ്പം തണുക്കൂല ഒട്ടും. ദേ എൻ്റെ റേറ്റ് പറഞ്ഞേരെ, നൂറ്റി അറുപത്തെട്ട് രൂപ ഏഴ് പൈസ.
നൂറ്റി അറുപത്തെട്ട്.
അര കിലോ, Half K G.
ആ. അതിന് മധുരം അല്ല കേട്ടോ ലഡുവിന്, ഔഷധ ലഡുവാ. ചെറിയ കയ്പൊക്കെ ഉണ്ടാവും. ആ, അതെന്നാന്ന് ഇവിടെ കിട്ടിയോ?
നോക്കട്ടെ, ഉലുവ കഞ്ഞി.
ആ, വേറെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു.
ഏഹേ.
പിന്നെ ഞാൻ തമ്മിൽ നമുക്ക് കുറച്ച് ഇഷ്ടപ്പെടുന്നത് നോക്കി ഞാൻ സെലക്ട് ചെയ്തെടുത്തത് ഉലുവാക്കഞ്ഞിയാ,
ഉം, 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 ഉം. ഇതെന്തെന്നാ ഉലു?
മിക്സഡ് വെജിറ്റബിൾ കറി.
ആ, വെജ് കറിയാ അല്ലേ?
ആ,
ഓ, അത് നമുക്ക് നാളെ എടുത്താൽ മതി.
നാളെ എടുക്കാം.
എന്നാന്നോ ചപ്പാത്തി എടുത്തേച്ച് കറി കൂട്ടി കഴിക്കാം.
ഉം, ഉം.
ദേ അപ്പയ്ക്ക് ഇത് ഇഷ്ടം.
എത്ര ഗ്രാം ഉണ്ട്?
ആ, ഞാൻ പറയാം. തൊണ്ണൂറ്റിനാല് രൂപ, ഗ്രാം ഇരുന്നൂറ്റി ഇരുപത്.
ഉം.
ഞാൻ ആ വയ്ക്കാം
അത് ഇപ്പോഴേ വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചു.
ഉം.
വയ്ക്കാം.
ഇത് ഉലുവാക്കഞ്ഞി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഗ്രാം അറുപത്തെട്ടര രൂപ.
ഉലുവാക്കഞ്ഞി. ബില്ല് ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. ആ, കോൺ പതിവ് പോലെ മറ്റേ കോണിൻ്റെ കുപ്പി കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ഉം, ഉം.
പൊട്ടിച്ചിട്ട് വെച്ചത്.
ഉം.
ഇനി ഇതെന്നാ നോക്കട്ടെ.
അടുത്തത്
ആ, ഇത് ഞാൻ പറയണമെന്ന് ഓർത്താ ഇരുന്നേ.
എന്നതാ?
ഞവരേരിയാണോ? ആ, ഞവരേരിയാന്ന് എൻ്റെ വിശ്വാസം.
നോക്ക്.
ഇനി വേറെ വല്ലതും ആണോന്നും അറിയില്ല. അതേലോ. ആ ആ അത് ഞാൻ അറുപത് രൂപ അര കിലോ അല്ലേ?
ആ, അത് കോയിലിന്ന അറുപത് രൂപ അര കിലോ.
രണ്ട് പാക്കറ്റായിട്ട് അത് പറ്റിയില്ല എനിക്ക്.
ആ, അത് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത് കണ്ടപ്പോ ഇതാ എളുപ്പമെന്ന് ഓർത്തെടുത്തതാ.
അങ്ങനെയല്ല. ആ, കുഴപ്പമില്ല. നേരത്തെ അങ്ങ് കർക്കിടക മാസത്തിൽ തന്നെ വെച്ച് തീർക്കാം, അപ്പം കുഴപ്പമില്ല.
അതെ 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 അതെ.
അതേ നാൽ അറുപത് രൂപ അര കിലോയാണോ?
ഉം.
അര കിലോ.
അതെ അതെ അതെ.
അപ്പം ദേ കർക്കിടകത്തിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് പറയാം. അപ്പം ലഡു പൊട്ടിച്ചു.
എല്ലാം വെജാണ്. ഉം.
ഔഷധ ഉണ്ട,
ഔഷധ ലഡു.
ലഡു, ഞവര അരി, ഔഷധ കഞ്ഞി, ആ ഉലുവാക്കഞ്ഞി.
ഉം. അതെ. ഉലുവാ കഞ്ഞി.
ഓ, അതന്നെ ഈ ഔഷധക്കഞ്ഞി എന്ന് പറയണേ, ഉലുവാക്കഞ്ഞി.
ആ. ഉം.
പിന്നെ ഇതൊന്നും കർക്കിടകത്തിൻ്റെ അല്ല കേട്ടോ.
അല്ല.
ഇത് ഒരു വെജ് കറി അവൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ഉം.
അപ്പോൾ വെജ് കറി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പർച്ചേസ്. ആ, പിന്നെ ഇത് ഓൺലൈനല്ലേ, നിങ്ങൾ കണ്ടല്ലോ ഇതിനോടകം.
അതെ അതെ. ആ, ഔഷധ ലഡു അമ്മ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി ഒരു പൊടിയെടുത്ത്.
നോക്കാം.
അപ്പ രുചിച്ചു എന്ന് തോന്നണം.
രുചിച്ചു രുചിച്ചു.
ചെറിയ കയ്പൊക്കെ ഉണ്ടാവും. നമ്മള് കഴിഞ്ഞ ഉം, ഒരെണ്ണം നമുക്ക് ഉരുട്ടി എടുക്കാം കേട്ടോ, നാളെ എടുക്കാന്നാ.
അതിനിത് കയ്പുണ്ടാവൂല്ലോ. കഴിഞ്ഞ കൊല്ലം മേടിച്ചതാ നീ. അത് ഞാൻ കാണിക്കാം, അത് ഞാൻ കാണിക്കാം.
പണ്ട് നമ്മൾ ഉണ്ടാക്കിയത് ഓർക്കുണ്ടോ ഉലുവ ഉണ്ട?
ഉവ്വ ഉവ്വ.
ആ, അതങ്ങനെ അങ്ങ് എടുത്താ മതിയല്ലേ?
ഒറ്റയാക്കാൻ നോക്കിയാൽ നടക്കൂല കേട്ടോ ചിലപ്പോൾ.
ആ, അത് കുഴപ്പമില്ല.
ഈ അങ്ങനെ എടുക്കാം എടുക്കാം.
ഇനി ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് എടുക്കാം. ആ ഉലുവയുടെ ആ മണം വന്നുണ്ട്.
ആ, ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കി നീ പറഞ്ഞേ.
ഉം, ഉം. ഇത് ഈ ട്രാൻസ്പോർട്ടേഷന്റെ ഇടയിൽ സംഭവിച്ച കണ്ടോ, നല്ലതായിരുന്നു നമ്മൾ അന്നുണ്ടാക്കിയ ആ ഉലുവ ഉണ്ട.
ആ, അത് കുഴപ്പമില്ല.
പിന്നെ അതുപോലെ അവല് വെള്ളും.
നല്ലായിരുന്നു. ആ, അത് നല്ലതായിരുന്നു.
ഉം. ചുമ്മാ ഇങ്ങ് ഉരുട്ടിയെടുത്താ മതി അല്ലേ?
മതി. ആ, ഇങ്ങനെ ഉരുണ്ട് കിട്ടും, കിട്ടിക്കോളും.
ഉം.
ദേ ഇതും പൊട്ടിയിട്ടുണ്ട്.
ഉം, എല്ലാം പൊട്ടി.
പൊട്ടി. ആറെണ്ണമായിരുന്നല്ലേ?
മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം. ഇതിപ്പോൾ ആറ് പീസായി. അപ്പം അതിലൊരു പീസ് എടുത്തതാ.
ഉം.
ഇത് അത്ര ഷേപ്പായില്ല കേട്ടോ.
ഉം.
ഇത് രണ്ടും ചെറുതാക്കി എടുത്തതാ.
ഉം. ഒരെണ്ണം കയ്യിലൊന്ന് എടുത്ത് വെച്ച് കാണിച്ചേ, നമുക്ക് ക്ലോസപ്പ് എടുക്കാം.
കാണിക്കാം കാണിക്കാം.
കർക്കിടക സ്പെഷ്യൽ പ്രമാണിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് വീടുകളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് കമന്റ് ചെയ്യണേ. രുചിച്ചു നോക്കിയാ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോന്ന്.
രുചിക്കാം രുചിക്കാം.
ഉം.
അതിനെ പൊടിയെടുത്തോളാം. ഇത് പൊടിഞ്ഞു പോയതിൻ്റെ
ഉം. ഉം. കയ്പുണ്ടോ?
കയ്പൊന്നുമില്ല. ആയുർവേദ മെഡിസിൻ്റെ ടേസ്റ്റാണ്.
ആ,
എന്തൊക്കെയോ സംഗതികൾ ഇതിൽ ചേർക്കും, അതാ നല്ലതാ.
അതെ അതെ അതെ, ആയുർവേദ ഐറ്റംസ് ഒക്കെ ചേർക്കും.
ചേർക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ലേഹ്യമില്ലേ, ലേഹ്യം കഴിക്കുന്നതിൻ്റെ വേറൊരു ടേസ്റ്റ് അത്രയേ ഉള്ളൂ.
ഉം. ആ
ശരിക്കും ആയുർവേദ ഇതിൻ്റെ തന്നെ ഇതാ
ആ ആ ആ.
നല്ലതാ. നീ ഒരെണ്ണം ഒരെണ്ണമായിട്ട് തിന്നൂടെ, നിനക്ക് ഇഷ്ടപ്പെടും അത്.
ഉം, ഞാൻ എടുത്തോളാം. ഉം.
വയ്ക്കാം.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ അൺബോക്സിങ്. അപ്പൊ ഞാൻ ഈ ഉണ്ട ഒന്ന് കഴിച്ചു നോക്കുവാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഔഷധ ലഡു. അയ്യോ പൊട്ടിപ്പോന്നു.
അത് കാര്യം.
അത് ഈ ട്രാൻസ്പോർട്ടേഷനിൽ പൊട്ടിയതാരണേ പിന്നെ നമ്മൾ എത്ര ഉരുട്ടി കഴിഞ്ഞാലും ആ ഒരു കറക്റ്റ് പ്രപ്പോർഷൻ നമുക്ക് പിന്നെ കിട്ടില്ല.
അതിൻ്റെ ഒരു കാരണമുണ്ട് എന്തുകൊണ്ടാണെന്ന്.
ഉം.
ഇത് ശർക്കര ഇടിച്ച് ചേർക്കണതാ, പാനിയല്ല.
ആ.
പാനിയാണെങ്കിൽ ഉരുട്ടാൻ പറ്റും.
ഉം, ഉം, ഉം.
ശർക്കര ഇടിച്ച് ചേർക്കുമ്പോൾ ആ സിറപ്പ് ഉണ്ടാവൂല.
ആ.
അതുകൊണ്ടാണ് ഉരുട്ടിയാൽ പിന്നെ ഉരുളാൻ പറ്റാത്തത്.
ഉം, ഉം, ഉം. കയ്പൊന്നുമില്ല കേട്ടോ, പക്ഷെ ടിപ്പിക്കൽ ആയുർവേദ മരുന്നുകളുടെ രുചിയാ.
കയ്പില്ല, ഔഷധ ഇതിൻ്റെ അല്ലേ? അതെ അതെ, അത് തന്നെയാ.
ഉം. കയ്പുമില്ല, കയ്പൊട്ടൂല. പണ്ട് കാലത്തൊക്കെ കർക്കിടക മാസം ആവുമ്പോൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കും വീടുകളിൽ. നമ്മുടെ ഇവിടെയൊക്കെ അടുത്ത വീടുകളിൽ നിന്ന് ഇനി മരുന്നിലകൾ പറിക്കാൻ വരുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, പലരും മേടിക്കുകയൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മുടെ പറമ്പിൽ കുറേ ഇങ്ങനെ മരുന്നിലകളൊക്കെ കിട്ടും. അപ്പം അത് ഒക്കെ പറിക്കാൻ വന്നത് ഞാനിങ്ങനെ ഓർക്കും. കർക്കിടക സമയമാകുമ്പോൾ നല്ല മഴയായിരിക്കും. അപ്പം ആ മഴയത്ത് അവർ കുടയൊക്കെ ചൂടി മരുന്നില പറിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്.
ആ എന്തോരം വില പറിച്ചോണ്ട് പോടാ, വിഷമങ്ങൾ പറിക്കായിരുന്നു.
അതെ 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 അതെ, പറിക്കാൻ വരുമായിരുന്നു. ഓ, അപ്പൊ അത് ഒരു മാസം കഴിക്കണം എന്നാ എനിക്ക് തോന്നണേ.
ആ പണ്ട് അല്ല, ഒരു മാസമൊന്നുമില്ല.
ആ,
അത് ഈ ഏതാണ്ട് അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അങ്ങനെയാ അങ്ങനെയാ എനിക്ക് കൃത്യം അറിയില്ല, അങ്ങനെയാ.
ഓ അങ്ങനെയാണ്. അതെനിക്കറിയില്ല, എത്ര ഡ്യൂറേഷനാന്ന് അറിയില്ല.
ഒരു മാസമൊന്നുമില്ല. അന്നേരം അവരതിന് ഏതാണ്ട് പച്ചക്കറി മറിയാമ്മയും എന്നെ കുട്ടിയൊക്കെ പറയും ഇങ്ങനെ അത് വേവിച്ച് വെച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നോ. ഞാൻ ചോദിക്കും അവരോട് എപ്പോഴും കഴിക്കൂലേ ഇതൊക്കെ.
ഉം. ആ ആ ആ.
അന്നേരം അവരെന്നോട് പറയാറുണ്ട് അങ്ങനെ.
തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോ കഴിക്കില്ലായിരിക്കും.
ആ കഴിക്കില്ലായിരിക്കും. പിന്നെ ഞാനത് ആ ആ ആ അത് കഴിഞ്ഞ വർഷമല്ലേ എന്നാന്ന് ഞാൻ മറന്നുപോയി.
നമ്മളുണ്ടാക്കിയ ആ ഉലുവ ഉണ്ട നല്ലായിരുന്നു കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം. ഉം. അപ്പൊ ഇതും ഒരു ഡിഫറെന്റ് ടേസ്റ്റാട്ടോ.
അപ്പൊ മരുന്നിന്റെ ടേസ്റ്റാണ്, എല്ലാ മരുന്നുകളുടെ ടേസ്റ്റാണ്.
ആ, ശരിക്കും മരുന്നിന്റെ ടേസ്റ്റ് തന്നെയാണത്.
അപ്പൊ ഇതൊക്കെ കഴിക്കണ എനിക്ക് തോന്നണ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിരിക്കും.
ആയിരിക്കും.
മഴ സമയമാണ്, പനിയൊക്കെ ഉള്ള ടൈമാണല്ലോ.
ഇപ്പൊ പകർച്ചപ്പനി കണ്ടമാനം ഉണ്ടെന്ന് പേപ്പറിലുണ്ട് വായിച്ചേക്കണം.
ഉണ്ട് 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 ഉണ്ട്. ഉം.
പകർച്ചപ്പനി എന്നും പറഞ്ഞു. നേരെ അപ്പ പറയുകയും ചെയ്തു പകർച്ചപ്പനി.
ഉം. അതാണ് സംഭവം. നിങ്ങളെല്ലാവരും എന്തൊക്കെയാണ് കർക്കിടക സമയത്ത് വീടുകളിൽ ചെയ്യണേന്ന് പറയണം കേട്ടോ. ഉലുവാക്കഞ്ഞിയാണല്ലോ, എങ്ങനെയുണ്ട്?
പക്ഷെ ഉലുവായുടെ രുചിയൊന്നുമില്ല.
ഇല്ലേ?
അല്ല, രുചിയല്ല, ആ കയ്പില്ല.
ഉം ഉം ഉം. സാധാ കഞ്ഞി തന്നെ അല്ലേ?
ഉം.
എനിക്ക് തോന്നണേ ആ റെഡ് കളറിലുള്ള അരിയാ. എന്നാൽ ഫുള്ള് ഞവരയും അല്ല.
അല്ല, ഞവരയായിരിക്കും.
അല്ല, ഞവരയല്ല ഇത്, കാരണം ഇത് കുത്തരി പോലെയുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന അരിയുടെ കഞ്ഞി പോലെ. പൊടിയരി ആയിരിക്കും. പുറത്ത് കണ്ടോ നല്ല മഴ. മഴയുടെ ശബ്ദം നിങ്ങൾ കേൾക്കണ്ടോ? കറക്റ്റ് വൈബുണ്ട് ഇപ്പൊ കർക്കിടകത്തിന്റെ.
ഉലുവാക്കഞ്ഞി നല്ലതാ, നല്ലതാ, കയ്പൊന്നുമില്ല.
എങ്ങനെയുണ്ട്? ഏ- ഏതിന്റെയൊക്കെ രുചിയാ തോന്നണേ?
എനിക്ക് തോന്നണത് ഉലുവായുടെ ഉണക്കലരിയുടെ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ടേസ്റ്റ് എനിക്ക് കിട്ടിയ.
ഉം ഉം ഉം.
പിന്നെ ഒരു തരി ജീരകം ഉണ്ടോയെന്നറിയില്ല.
ഉം ഉം ഉം.
എന്തൊക്കെയോ വേറെ മരുന്നുകളുടെ ഇതുണ്ട് ഇതിൽ ഉലുവ കൂടാതെ.
ഉലുവയുടെ ടേസ്റ്റ് ഉണ്ട്, കുത്തലില്ലാന്ന് മാത്രം.
കുത്തലില്ല. അതേ ഉലുവ വെന്ത് കിടപ്പുണ്ടല്ലോ, ഇതേ കാണാം.
ഉം ഉം ഉം.
അരിയുടെ കൂടെ കിടക്കണത് ഉലുവയാ വെന്ത് കിടക്കണേ.
ചെലപ്പോ തേങ്ങാപ്പാലുണ്ടാവും.
അല്ല, ചിലപ്പോഴല്ല, തേങ്ങാപ്പാലിലാ വേവിച്ചേക്കണേ.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് കയ്പില്ലാതെ വന്നത്.
ഉം.
അതാ ഈ ഇവരൊക്കെ മരുന്ന് പറിക്കാൻ വരുമ്പോൾ പറയില്ലേ, മരുന്ന് കഞ്ഞിക്ക് കയ്പുണ്ടാവാത്തത് തേങ്ങാപ്പാൽ ഒഴിക്കണ കൊണ്ടാന്ന്.
ഉം ഉം ഉം.
അത് ചിലപ്പോൾ ശരിയായിരിക്കാം.
ആയിരിക്കാം.
ഉം. ഉം.
ഉം.